വിവാഹ നിശ്ചയം നടത്തിയതിനു ശേഷമാണ് govind padmasoorya എന്ന ജിപിയും ഗോപികയും വിവാഹിതരാവുകയാണ് എന്ന കാര്യം പുറം ലോകം അറിയുന്നത്. ടെലിവിഷനിലൂടെ ഇരുവരും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരങ്ങളായി മാറിയിരുന്നു. നിശ്ചയം കഴിഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും വിവാഹത്തെക്കുറിച്ച് ഇരുവരും ഒന്നും പറഞ്ഞിരുന്നില്ല. ഒടുവിൽ വിവാഹ തീയതി അടക്കം പറഞ്ഞ് പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരങ്ങൾ. കുറച്ചു നാളുകളായി എവിടെയാണ്, എന്തായി പരിപാടികൾ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പരിപാടികൾ ഏകദേശം അടുത്തെത്തി. ഷൂട്ടും ഷോപ്പിംഗും ഒക്കെയായി ഒരുമിച്ച് ഞങ്ങൾ ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. കസിൻസ് ഒക്കെ കൂടെയുണ്ട്. ഒരുമിച്ചാണ് ഞങ്ങളുടെ ഷോപ്പിംഗ് മുഴുവനും. ഇപ്പോൾ പുറത്തിറങ്ങിയാൽ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് കല്യാണത്തിന്റെ പ്രിപ്പറേഷൻസ് എന്തായി എന്നാണ്. അതിപ്പോൾ ഫാമിലിയോ ഫ്രണ്ട്സോ മാത്രമല്ല, അല്ലാതെ പുറത്തുനിന്ന് കാണുന്നവരും അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നതെന്ന് ഗോപിക പറയുന്നു. കല്യാണം കഴിയുന്നതിന് മുൻപെങ്കിലും എല്ലാവരെയും ക്ഷണിച്ചു തീരുമോ എന്നറിയില്ല. പേപ്പറുകളിൽ വിളിക്കാനുള്ളവരുടെ പേരുകൾ തയ്യാറാക്കിയും വീട്ടിലെ പ്ലാനിങ്ങും GP വീഡിയോയിൽ കാണിച്ചിരുന്നു. ശരിക്കും ഒരു സിനിമയുടെ നിർമ്മാണം പോലെയാണ് തനിക്ക് തോന്നുന്നത്. റിലീസിനൊരു ഡേറ്റ് തീരുമാനിച്ചു. അതിലേക്ക് കാര്യങ്ങൾ വേഗം എത്തിക്കാനുള്ള പ്രൊഡക്ഷൻ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ സാന്ത്വനം സീരിയലിന്റെ ഷൂട്ടിംഗ് തകൃതിയായി പോകുന്നത് കൊണ്ട് ഗോപികയും താനും കാണുന്നത് തന്നെ ചുരുക്കമാണ്. പക്ഷെ എന്റെ പരിപാടികളെല്ലാം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് വളരെ ആത്മാർത്ഥമായി ഇതിൽ ഇറങ്ങി പണിയെടുക്കുകയാണ്. ഇതിന്റെ മെയിൻ കാര്യമെന്ന് പറയുന്നത് അച്ചടക്കമാണെന്ന് പറഞ്ഞ GP രണ്ട് കുടുംബത്തിൽ നിന്നുമുള്ള കുസൃതികളുടെ നിമിഷമാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. രണ്ട് ഫാമിലിയും ഒന്നിച്ചുള്ള ഈ ഓർഗനൈസിംഗ് പരിപാടി ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരുമിച്ചുള്ള നിമിഷങ്ങളും ഇടയ്ക്കുള്ള ചെറിയ തമാശകളും ഒന്നിച്ചുള്ള ഫുഡടിയും ഒക്കെ ആസ്വദിക്കുകയാണ്. ഞങ്ങളുടെ ഒരുക്കങ്ങളുടെ ഈ വീഡിയോസ് എല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആ സന്തോഷം നിങ്ങളെയും കാണിക്കാൻ വേണ്ടിയാണ്. നിങ്ങളും ഇതിന്റെ ഭാഗമാകണം. കാരണം ഞങ്ങളുടെ നിശ്ചയം കഴിഞ്ഞ നാൾ മുതൽ ഞങ്ങളുടെ പേരിൽ ഒരുപാട് അക്കൗണ്ടുകൾ തുടങ്ങിയിരിക്കുന്നതും ചെറിയ ചെറിയ ഞങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും വ്ളോഗുകളും ഒക്കെ ഷെയർ ചെയ്യുന്നത് കണ്ടു. അത് നിങ്ങൾ ആഘോഷിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. ഇനി മെയിൻ ആഘോഷങ്ങളാണ് വരാൻ പോകുന്നത്. അതിനും നിങ്ങളെ കൂടി കൂടെ കൂട്ടുകയാണ്. ഇനി എന്തായാലും ഞങ്ങളുടെ യാത്ര ഒരുമിച്ചാണ്. അതിന് ഞങ്ങൾക്കൊരു തീം മ്യൂസിക് വേണം, ഒരു ലോഗോ വേണം, കുറച്ച് ഹാഷ് ടാഗ് വേണം. അതൊക്കെ സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ജിപ്സ് ഗോപ്സ്, ജിജി സെലിബ്രേഷൻസ് ഇവ രണ്ടുമാണ് ഞങ്ങളുടെ വിവാഹാഘോഷങ്ങളുടെ ഹാഷ് ടാഗുകളെന്നാണ് താരം പറയുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. നമ്മൾ ആരും നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ എന്നും ഒരു കുടുംബം പോലെയാണ്. സോഷ്യൽ മീഡിയയുടെയും ടെലിവിഷന്റെയും ഒക്കെ പവറാണിത്. ഈ കല്യാണവും നമുക്ക് അങ്ങനെ ആഘോഷിക്കണം. ഞങ്ങളുടെ ആഘോഷങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പുറത്തെത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കടക്കുകയാണ്. ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി മുന്നോട്ടും അതേപോലെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ആഘോഷങ്ങളുടെ ഭാഗമാവുകയും ഞങ്ങളോട് കൂടെ നിൽക്കുകയും ചെയ്യുക. എന്നും ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന സ്നേഹം പതിവിൽ കൂടുതൽ ഇത്തവണ തരിക. ഈ വരുന്ന ജനുവരി 28-ാം തീയതിയാണ് ഞങ്ങളുടെ വിവാഹമെന്നാണ് GPയും ഗോപികയും പറഞ്ഞത്.